സംസ്ഥാന സ്കൂൾ കായിക മേളയ്ക്ക് നാളെ തിരിതെളിയുകയാണ്. മുഖ്യമന്ത്രി വൈകുന്നേരം സംസ്ഥാന സ്കൂൾ കായിക മേളയ്ക്ക് തിരിതെളിയിക്കുമ്പോൾ ഇന്ന് തമ്പാനൂരിലേക്ക് വിദ്യാർത്ഥികൾ എത്തിയിരിക്കുകയാണ്. ഏറനാട് എക്സ്പ്രസിൽ 9 മണിയോടുകൂടി തന്നെയാണ് ഈ കായിക താരങ്ങൾ എത്തിയിട്ടുള്ളതാണ്. 25,000-ത്തോളം വിദ്യാർത്ഥികളാണ് ഈ കായിക മേളയ്ക്ക്, 8 ദിവസം നീണ്ടു നിൽക്കുന്ന കായിക മേളയ്ക്ക് മത്സരത്തിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ കാസർഗോഡ്.
കാസർഗോഡ്. ഏതാ ഇനം? ഏതാ?
ബാഡ്മിൻ്റൺ.
ബാഡ്മിൻ്റൺ ആണ് വരുന്നത് അല്ലേ? നിങ്ങൾ ടീമായിട്ടാണോ വന്നേക്കുന്നത്?
ആ.
എത്ര പേരുണ്ട് മൊത്തത്തിൽ?
150.
150 പേരുണ്ടോ ഇതിന് മത്സരത്തിന് മാത്രം അതോ സ്കൂളിൽ നിന്നാ?
സ്കൂളിൽ.
അപ്പോൾ ഓരോ സ്കൂളിനെയൊക്കെ പ്രതിനിധീകരിച്ചൊക്കെ ആളുകളൊക്കെ വരുന്നുണ്ട്. 150 എന്നാലും ഒരു സ്കൂളിൽ നിന്ന് വരുമെന്നുള്ള സാധ്യതയൊന്നുമില്ല. എന്തായാലും ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്, എല്ലാവർക്കും വലിയ പ്രതീക്ഷയുണ്ട്.
ആദ്യ ബാച്ചിലെ കുട്ടികളുടെ ഒരുപാട് സവിശേഷതയുള്ള കുട്ടികളാണ് വന്നിട്ടുള്ളത്. നല്ല മിടുക്കന്മാരായിട്ടുള്ള ഭിന്നശേഷി കുട്ടികളാണ് വന്നിട്ടുള്ളത്. ഏതാണ്ട് 200-ഓളം വരുന്ന കുട്ടികൾ വന്നിട്ടുണ്ട്. കാലാവസ്ഥയുടെ പ്രശ്നം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സജീവമാണ്.
കാലാവസ്ഥ പ്രതിസന്ധി ആവോ?
കാലാവസ്ഥ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കില്ല.
പേരെന്തുവാ?
ആയാസ്.
ഏത് ഇനത്തിനാ മത്സരിക്കുന്നേ?
ഷട്ടിൽ.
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 ആ, എങ്ങനെയുണ്ട്? പ്രതീക്ഷയുണ്ടോ? ഏത് മെഡലായിരിക്കും കിട്ടുക?
Gold medal. Gold medal.
Gold തന്നെ കിട്ടുമല്ലേ? ബ്രോൺസ് ഒന്നും വേണ്ട, ഗോൾഡ് മതി. എവിടുന്ന് എത്തുന്നേ?
നമ്മ കാസർഗോഡ്.
കാസർഗോഡ് നിന്നല്ലേ? ഏത് ഇനത്തിനാ മത്സരിക്കുന്നേ?
Handball. Handball.
Handball. ഏതിനത്തിനാ?
Handball.
ഹാൻഡ്ബോളാണോ? നിങ്ങളെല്ലാവരും ടീമാണോ?
ആ.
ഏത് സ്കൂളിൽ നിന്നാ?
പെരിയ. പെരിയ.
മഴ ഒരു പ്രതിസന്ധി ആവുമോ?
ഇല്ല. ആ.
പക്ഷെ മഴ കനത്ത് നിൽക്കുകയാണ്.
ആ മഴേനോടെല്ലാം നമ്മ പോവാൻ പറയും.
അപ്പൊ അത്രത്തോളം വലിയ സന്തോഷത്തിലും അതേപോലെ തന്നെ വലിയ ആത്മവിശ്വാസത്തിലൊക്കെയാണ് കുട്ടികളുള്ളത്. വകുപ്പ് മന്ത്രി പറഞ്ഞതുപോലെ തന്നെ മഴ ഒരു പ്രതിസന്ധിയാകാനുള്ള ഒരു സാധ്യതയൊന്നും കാണുന്നില്ല. നാളെയോട് കൂടി തന്നെ മഴയൊക്കെ അങ്ങ് മാറും എന്നുള്ളൊരു പ്രതീക്ഷ എന്തായാലും ഉണ്ട്. എന്തായാലും 25,000-ത്തോളം വിദ്യാർത്ഥികളാണ് ഈ 8 ദിവസം നീണ്ടു നിൽക്കുന്ന മത്സര ഇനങ്ങളിലൊക്കെ മത്സരിക്കുക. നിരവധി മത്സര ഇനങ്ങളിലായി 25,000-ത്തോളം വിദ്യാർത്ഥികൾ അതുപോലെ തന്നെ കായിക താരങ്ങൾ മത്സരിക്കുമെന്നുള്ളതാണ്. എന്തായാലും വലിയ പ്രതീക്ഷയും ശുഭാപ്തി വിശ്വാസവും ഒക്കെ വിദ്യാർത്ഥികൾക്കിടയിലുണ്ട്. അത് മാത്രമല്ല, സ്പെഷ്യൽ കുട്ടികളുടെ ഒരു മേള കൂടി ഉണ്ട് എന്നുള്ളതാണ്. ഒളിമ്പിക്സിന് സമാനമായ രീതിയിലുള്ള ഒരു മേള കൂടി അരങ്ങേറുന്നുണ്ട്. അതിലും 1500-ഓളം കായിക താരങ്ങളാണ് മത്സരിക്കുക. ഉണ്ട്. എവിടുന്നാ വരുന്നേ?
കാസർഗോഡ്.
കാസർഗോഡ്. ഏത് ഇനത്തിനാണ് മത്സരിക്കുന്നത്?
ഹാൻഡ്ബോള്.
ഹാൻഡ്ബോൾ അല്ലേ? അത് എത്രാമത്തെ ദിവസമായി ഹാൻഡ്ബോൾ മത്സരം നടക്കുന്നത്?
നമ്മ 3 ദിവസമായി പ്രാക്ടീസ്.
3 ദിവസം അല്ലേ? മൂന്നാം ദിവസമാണോ ഹാൻഡ്ബോൾ ഇവിടെ സ്റ്റേഡിയത്തിൽ ഉണ്ടാവുക?
എല്ലാ ദിവസവും ഉണ്ടായിന്.
എല്ലാ ദിവസവും ഉണ്ട്. അതിൽ നിന്നാണല്ലേ? ഏത് സ്റ്റേഡിയത്തിൽ വെച്ചാ?
പോലീസ് മൈതാനത്തിൽ കാസർഗോഡ്.
അല്ല, ഇവിടെ വെച്ച് ഏത് സ്റ്റേഡിയത്തിലാ?
ഈടെ ഏത് ടീച്ചറെ?
ആ, ഇവിടെ എന്തായാലും ഏത് സ്റ്റേഡിയം പേരറിയില്ല, എല്ലാം മനസ്സിലാക്കണം ഇല്ലയോ? ഏതാ, ഏത് വോളിബോളാണോ?
ഹാൻഡ്ബോളിന്റെ General goalie.
ഹാൻഡ്ബോളാണ്. ആ, അപ്പോൾ എന്തായാലും എല്ലാ ഇനങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. പല ഇനങ്ങളും ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന ഇനങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ എന്തായാലും ഒരുപാട് ഇനങ്ങളിലായിട്ട് 25,000-ത്തോളം വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ കായിക താരങ്ങളെന്ന് തന്നെ പറയാം, അവർ 8 ദിവസത്തിനകം അരങ്ങേറും. 8 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഈ കായിക മേളയെ അത്രത്തോളം തന്നെ ആഘോഷമാക്കി മാറ്റുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.